എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. ഞങ്ങൾ കുറച്ച് ഈ തക്കാളി തൈകൾ കാറ്റൊക്കെ വന്നപ്പം മറിഞ്ഞ് കംപ്ലീറ്റ് മറിഞ്ഞ് വീണിട്ട് ആകെ പ്രശ്നങ്ങളായി. കുറേ തക്ക- പൂക്കളൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്ലിപ്പുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ക്ലിപ്പുകൾ ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ക്ലിപ്പ് ഇടാൻ പോകുന്ന ഈ തക്കാളി തൈകൾക്കൊക്കെ, ഈ തക്കാളിയൊക്കെ നമ്മൾ ചെറിയ തൈകൾ വെച്ചാണ് ഇതൊക്കെ. ഇപ്പോൾ തക്കാളികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു ചെറിയ കയറെടുത്തിട്ട് ഒരു തണ്ടിൽ ക്ലിപ്പ് ചെയ്യുക. ക്ലിപ്പ് ചെയ്തിട്ട് നേരെ മേലെ കൊണ്ടുപോയിട്ട് ഇതിൽ കയറുമ്പോൾ കെട്ടാവുന്നതാണ്. ഈ മേലുള്ള കയറിൽ കെട്ടുന്ന രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. കെട്ടി കൊടുക്കുക. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളൊരു കീടനാശിനി അടിക്കാതെയാണ് കേട്ടോ. ഇതുവരെ അടിച്ചിട്ടില്ല. ചെറിയ കീടങ്ങളുടെ ശല്യമൊക്കെ ഉണ്ട്, ചെറിയ പാറ്റകൾ. അതിനൊക്കെ കുറച്ച് മഞ്ഞക്കണി നീലക്കണിയൊക്കെ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ രീതിയിൽ അവരെ പ്രതിരോധിക്കുക എന്നല്ലാണ്ട് മറ്റുള്ള ഒരു കീടനാശിനിയും അടിക്കാതെ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ളത് ഈ രീതിയിൽ തന്നെ വളർത്തുന്നത് നല്ലത്. അത് ജൈവമായാലും ശരി, രാസകീടനാശിനി ആയാലും ശരി, അതൊന്നും അടിക്കാതെ നമുക്ക് അത്രയും കാശും ലാഭിക്കാമല്ലോ. ഈ മരുന്നൊക്കെ വാങ്ങിച്ച് വെറുതെ കാശ് കളയേണ്ട കാര്യമൊന്നുമില്ല. നല്ല പരിചരണം കൊടുക്കുക. അങ്ങനെയുള്ള ജീവികളെ കാണുമ്പോൾ പരമാവധി അവരെ നശിപ്പിച്ച് കളയുക. മഞ്ഞക്കണി നീലക്കണിയൊക്കെ കൊളുത്തിട്ട് കൊടുക്കുക. അപ്പോൾ ഒരുവിധം പ്രാണികളുടെ ശല്യമൊക്കെ ഒഴിഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഈ രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ക്ലിപ്പുകൾ നമുക്ക് ഈ രീതിയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. എല്ലാ ചെടികൾക്കും നമുക്ക് ഓരോ ക്ലിപ്പുകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരെ കാര്യം സേഫായി. പിന്നെ ഇനി മറിഞ്ഞു വീഴുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം ഈ കാറ്റത്ത് ഒരുപാട് പൂക്കളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ട്, അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇതിങ്ങനെ ഈ രീതിയിൽ ചെയ്യുന്നത്, ഇപ്പം ക്ലിപ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മുടെ തക്കാളി തൈകളൊക്കെ സംരക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ തക്കാളികളൊക്കെ കിട്ടും. കണ്ടോ, ഇത് കണ്ടില്ല, നല്ല രീതിയിൽ ഉണ്ടായിട്ടുള്ളത് കണ്ടോ. ഒരു മരുന്നടിക്കാതെ ഒരു കീടനാശിനി അടിക്കാതെ ഉള്ള കിട്ടുന്ന തക്കാളികളാണ് ഇതൊക്കെ. ഇതിന് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ അടുക്കള മാലിന്യ സംസ്കരണത്തിലൂടെ ലഭിക്കുന്ന കമ്പോസ്റ്റും അതേപോലെ ഫിഷ് ടാങ്കിലെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാറ്. വെള്ളം ഫിഷ് ടാങ്കിൽ ഒഴിച്ചു കൊടുക്കും. ഇതിൻ്റെ മിക്സ് ചെയ്തിട്ടുള്ളത് നമ്മുടെ അടുക്കള മാലിന്യ സംസ്കരണത്തിൽ ലഭിക്കുന്ന ഫ്രാസ് ഉണ്ടല്ലോ, അതാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അടിവളമായിട്ടല്ലാതെ തന്നെ വീണ്ടും ഈ ഫ്രാസ് ഫ്രാസും ചകിരിച്ചോറും മിക്സ് ചെയ്തിട്ടുള്ള നല്ല മിശ്രിതം നമുക്ക് കിട്ടും. ഈ സാധനം ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതൊന്നും അഞ്ച് കാശ് ചിലവില്ലാതെ നമുക്ക് കിട്ടുന്ന സംഭവങ്ങളാണ്. ഒരു കാശും ചിലവില്ലാതെ നമ്മുടെ അടുക്കള മാലിന്യങ്ങൾ വെറുതെ രണ്ട് മൂന്ന് പോട്ടിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ഇതുപോലുള്ള കമ്പോസ്റ്റും കിട്ടും. അതുപോലെ ധാരാളം പ്രോട്ടീൻ അടങ്ങിയ പുഴുക്കളെ കിട്ടും. ഈ പുഴുക്കളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മത്സ്യങ്ങളെ വളർത്താം. അതുപോലെ കോഴികളെ, ഇതൊക്കെ അഞ്ച് കാ തീറ്റ ചെലവ് കുറച്ചിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന സംഗതികളാണ് ഈ അടുക്കള മാലിന്യ സംസ്കൃതത്തിൽ ലഭിക്കുന്ന ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകളൊക്കെ. അതൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തിയാണ് നമുക്ക് ഒരുപാട് ചിലവുകൾ കുറക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. ഇതൊക്കെ നമുക്ക് ക്ലിപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം.
ഇത് നമുക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്ലിപ്പുകളൊക്കെ അഴിച്ചു മാറ്റിയിട്ട് എല്ലാം അഴിച്ചു മാറ്റിയിട്ട് പഴയ പോലെ ആക്കാം. പിന്നെ ഇപ്പം പുതിയ പ്ലാന്റ് നടുമ്പോൾ തക്കാളിയൊക്കെ വലുതായി വരുമ്പോൾ തന്നെ ക്ലിപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് സ്റ്റാൻഡായിട്ട് നിന്നോളും, നല്ല വൃത്തിയായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് പരിപാലിക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ രീതിയിലുള്ള സംവിധാനത്തിലൂടെ നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ പുതുവത്സരം ഗംഭീരമായിട്ട് എല്ലാവരും ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള സംഗതികൾ ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ഇടയ്ക്ക് സമയം കണ്ടെത്തണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.